സ്നേഹം നിറഞ്ഞവരെ, ഇത് ദൈവത്തിൻ്റെ കരുണയുടെ ദിനരാത്രങ്ങളിലേക്കാണ് പുതിയ മാസത്തിൽ കർത്താവ് നമ്മളെ പ്രവേശിപ്പിക്കുന്നത്. ഞാൻ വളരെ പ്രാർത്ഥനയോടെ ഈ പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്ന വേളയിൽ കർത്താവിന് എന്താണ് നമ്മളോട് അരുളി ചെയ്യാനുള്ളത് എന്നതിനെക്കുറിച്ചുള്ളതായ പ്രാർത്ഥനയിലായിരുന്നു. ആ സമയമാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞത്, ഇത് അനേകായിരങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുന്ന ദിനരാത്രങ്ങളായിരിക്കുമെന്ന്. ഈ പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളോടുള്ളതായ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആത്യന്തികമായ ദൂതിതാണ്. ഇത് ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുന്ന മാസമാണ്. കരുണയുടെ ദിനങ്ങൾ, കരുണയുടെ ദിനങ്ങൾ. ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ ആത്മാവ് വാചാലനാകുന്നത്. ഇന്നത്തെ ഈ ദൈവിക ആലോചന കേൾക്കുവാൻ കാത്തിരുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഇമ്പസ്വരത്തിലേക്ക്, ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ റോമാലേഖനം ഒൻപതാം അധ്യായം പത്ത് മുതലുള്ളതായ വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ വളരെ ദൈവശാസ്ത്രപരമായ ഒരുപാട് തർക്കങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കുമെല്ലാം വിധേയമായിരിക്കുന്ന കുറച്ച് തിരുവെഴുത്തുകളെ നമുക്കവിടെ കാണാൻ കഴിയും. വേദപണ്ഡിതന്മാരുടെ നടുവിൽ ഒരുപാട് കോളിളക്കങ്ങൾ നിറഞ്ഞ ചർച്ചകൾക്ക് വിധേയമായിരിക്കുന്ന ഈ വചനങ്ങളെ അധികരിച്ചുകൊണ്ടാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്. അതിങ്ങനെയാണ്: റിബേക്കയും നമ്മുടെ പിതാവായ ഇസഹാക്ക് എന്ന ഏകനാൽ ഗർഭം ധരിച്ചു. ഇസഹാക്കിൻ്റെയും റിബേക്കയുടെയും ജീവിതത്തിൽ ദൈവം അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളെയാണ് നൽകിയത്. അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിന് ദൈവം നൽകിയത് രണ്ട് കുഞ്ഞുങ്ങളെയാണ്. അതിലൊന്നാമത്തെയാൾ ഏശാവും രണ്ടാമത്തെയാൾ യാക്കോബുമായിരുന്നു. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യും മുൻപേ, കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടില്ല, കുഞ്ഞുങ്ങൾ ഗുണമോ ദോഷമോ ചെയ്തിട്ടില്ല, ഈ വക കാര്യങ്ങളെല്ലാം നടക്കുന്നതിന് മുൻപേ തിരഞ്ഞെടുപ്പിൻ്റെ പ്രകാരമുള്ള ദൈവനിർണയം വെളിപ്പെട്ടു വരികയാണ്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രകാരമുള്ള ദൈവനിർണയം ആ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെട്ടു വരികയാണ്. അത് പ്രവർത്തികൾ നിമിത്തമല്ല. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. ആ കുഞ്ഞുങ്ങളിൽ ആരെ തിരഞ്ഞെടുക്കുന്നു, ആരെ മാറ്റി നിർത്തുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ മുഖാന്തരമായി മാനദണ്ഡമായി പിള്ളേർ ജനിച്ചു കഴിയുമ്പോൾ പിള്ളേരുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കുമെന്ന് നമ്മൾ പറയും. നേരെ ചൊവ്വയൊക്കെ ജീവിച്ചാൽ നീ രക്ഷപ്പെടുമെന്ന് നമ്മൾ പറയുന്ന പോലെ കൊച്ചു നല്ല നിലയിൽ ഒരാ ഒന്നാമൻ പെരുമാറിയാൽ അവനെ നമ്മൾ സ്വീകരിക്കും. രണ്ടാമൻ വലിയ കുസൃതിയും ചില തലവേദന പിടിച്ചവനുമാണെങ്കിൽ അവനെ നാട്ടുകാർ മാറ്റി നിർത്തും. ഈ രണ്ട് പിള്ളേരിൽ ആരെ നല്ലതെന്ന് ചോദിച്ചാൽ പൊതുസമൂഹം ഇങ്ങനെ വിലയിരുത്തുന്നത് രണ്ട് കാറ്റഗറിയിലാണ്. ഒന്ന്, നല്ല പ്രവൃത്തികളുടെയും ദുഷ്പ്രവൃത്തികളുടെയും മാനദണ്ഡം അനുസരിച്ചാണ്, പ്രവൃത്തികൾക്കധിഷ്ഠിതമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഈ കുഞ്ഞുങ്ങൾ ജനിച്ച് ഗുണമോ ദോഷമോ ചെയ്യുന്നതിന് മുമ്പ്, ഇവർ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ്, ആദ്യമായിട്ട് കരയുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു.
പിള്ളേർ ജനിക്കുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടന്നു. ഈ രണ്ട് പേരിൽ ദൈവം തെരഞ്ഞെടുത്തത് ഇളയ പുത്രനായ യാക്കോബിനെ ആയിരുന്നു. മൂത്ത മകനായ ഏശാവിനെ അല്ല ദൈവം തിരഞ്ഞെടുത്തത്, ഇളയ മകനായ യാക്കോബിനെ. അതിങ്ങനെ വ്യക്തമായി എഴുതിയിരിക്കുന്നു, ഞാൻ യാക്കോബിനെ സ്നേഹിച്ചു, ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു. മറ്റൊരു വാക്ക്, മൂത്തവൻ ഇളയവനെ സേവിക്കും. കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് മുമ്പ് അവരുടെ അമ്മയോട് ദൈവം പറഞ്ഞ വാക്കാണ്, മൂത്തവൻ ഇളയവനെ സേവിക്കും, മൂത്ത ചെറുക്കൻ ഇളയവന് ദാസനെ പോലെ ആയിരിക്കും. ഇതാ പറഞ്ഞതിൻ്റെ അർത്ഥം. ചുരുക്കത്തിൽ രണ്ട് സഹോദരന്മാർ ഒരു വീട്ടിൽ ജനിക്കുമ്പോൾ ഒരേ പ്രായത്തിൽ ഒരേ ദിവസം ഒരേ സമയത്ത് ഒരേ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ, അവർ പരസ്പരം ദാസനും യജമാനനും പോലെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? പക്ഷെ ദൈവത്തിന്റെ മാനദണ്ഡത്തിൽ മാറ്റങ്ങളൊന്നുമില്ല. ദൈവം അത് തന്നെ വ്യക്തമാക്കി, ഞാൻ യാക്കോബിനെ സ്നേഹിച്ചു, ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു. ഈ ചോദ്യം ചോദിച്ചിട്ട് ദൈവവചനം ചോദിക്കുകയാണ്, നമ്മളതുകൊണ്ട് എന്താ പറയേണ്ടത്? ദൈവത്തിന്റെ പക്കൽ അനീതിയുണ്ടോ? ഒരു വീട്ടിലെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഒന്നായിട്ടല്ലേ കാണേണ്ടത്? എന്നാൽ ദൈവം ഇവിടെ രണ്ടുപേരെയും രണ്ട് ഇംഗിതങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. രണ്ട് നിലയിലാണ് ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് രണ്ടുപേരുടെ മേലും വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ പക്കൽ അനീതിയുണ്ടോ? അടുത്ത വാചനം, ഒരു നാളുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് വിശദീകരിക്കുന്നതിനോട് ചേർന്ന് ഈ മാസത്തെ ദൈവാലോചന പറയുമ്പോൾ നിങ്ങളോട് പരിശുദ്ധാത്മാവ് നൽകുവാൻ നൽകിയിരിക്കുന്ന ഏറ്റവും ശക്തമേറിയ ഒരു ദൂത് ഞാൻ കൈമാറട്ടെ. വളരെ കഷ്ടപ്പെട്ടാലും ചിലർ ഉയരുകയില്ല. എന്നാൽ വേറെ ചിലർ വലിയ ബദ്ധപ്പാടോ ബുദ്ധിമുട്ടോ കൂടാതെ നല്ല നിലയിലേക്ക് ജീവിതത്തിൽ ഉയർന്നു വരും. വേറെ ചിലർ ഏറെ കഷ്ടപ്പെട്ടാണ് ജയിക്കുന്നത്. മറ്റു ചിലർ അത് വളരെ ലളിതമായിട്ടായിരിക്കും. കാഠിന്യമേറിയ പ്രയാസമേറിയ വഴിത്താരകളിലൂടെ സഞ്ചരിച്ച് ചിലർ ചിലതിനെ സ്വായത്തമാക്കുമ്പോൾ മറ്റു ചിലർ അങ്ങനെയല്ല, അവർക്കത് വളരെ സുഗമമായി കൈ പ്രാപിക്കാൻ സാധിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന പല നന്മകളും അതെങ്ങനെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നതിനെക്കുറിച്ച് ഒന്ന് ആഴമായി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കടന്നു വരുമോ, അതോ നിങ്ങൾ അതിനുവേണ്ടി വളരെ ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരുമോ? വളരെ ആഗ്രഹിച്ചാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കണക്റ്റഡ് ആകാതെ വല്ലാതെ നിങ്ങളെ ഇട്ട് കറക്കുന്നുണ്ടോ? ഈ വക കാര്യങ്ങളെല്ലാം ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ഉയരുവാനും വളരുവാനും രക്ഷപ്പെടാനും ആഗ്രഹിക്കുമ്പോൾ അവനെ ഉയർത്തുന്നതും അവനെ രക്ഷപ്പെടുത്തുന്നതുമെല്ലാം ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള മുൻകാല പദ്ധതികളാണേ എന്നുള്ളത് ദൈവവചനം അടിവരയിട്ട് പറയുന്നു. ഞാൻ എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരു ദൈവ പുരുഷനാകണമെന്നത് ദൈവം എന്നെക്കുറിച്ച് തീരുമാനിച്ച കാര്യമാണ്. ഞാനതിനെന്നെ സമർപ്പിച്ചതോടുകൂടെ എൻ്റെ ഭാവിയും എൻ്റെ ജീവിതവും ദൈവത്തിൻ്റെ ഇഷ്ടവും ഒരുപോലെ സമന്വയിച്ചു. അതിൻ്റെ ഫലമായി എൻ്റെ ജന്മത്തെ ദൈവം അനുഗ്രഹിച്ചു.
ഞാൻ എൻ്റെ കഴിവുകളാൽ നേടിയതല്ല, എൻ്റെ പ്രാപ്തിയാൽ ഞാൻ എത്തിയതല്ല, എൻ്റെ മികവുകൾ തെളിയിച്ചുകൊണ്ട് ഞാൻ ഉയർന്നതല്ല. അതിനപ്പുറത്ത് ദൈവത്തിന് എന്നോട് തോന്നിയ വല്ലാത്ത സ്നേഹം നിമിത്തം, ദൈവത്തിന് എന്നോട് തോന്നിയൊരു പ്രത്യേകമായ ഇഷ്ടം നിമിത്തമാണ് എൻ്റെ ജന്മം അനുഗ്രഹിക്കപ്പെട്ടത്. ഇതുപോലെ മറ്റു പലരുടെയും ഒപ്പം നിങ്ങളെ വ്യത്യസ്തമാക്കുന്ന ദൈവത്തിൻ്റെ ചില പ്രത്യേകമായ അനുഗ്രഹങ്ങളും നന്മകളും കരുതലുകളും നിങ്ങളുടെ മേൽ ഈ ദിനങ്ങളിൽ വെളിപ്പെടുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരമ്മയുടെ ഉദരത്തിൽ ജനിച്ചാലും നിങ്ങളുടെ സഹോദരങ്ങളെക്കാൾ അധികമായി നിങ്ങൾ മാനിക്കപ്പെടുമെന്ന് ഈ തിരുവെഴുത്തിനെ അധികരിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരേ പിതാവിനാൽ ജനിക്കപ്പെട്ടാലും മറ്റു ഉള്ളവരെക്കാൾ ഉപരിയായി നിങ്ങളെ ഉയർത്തുന്ന ഒരു ദൈവ പദ്ധതി നിങ്ങളുടെ മേൽ ദൈവം ഇട്ടിട്ടുണ്ട് എന്ന് ഞാൻ ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു വീട്ടിൽ ജനിച്ച കുഞ്ഞുങ്ങളിൽ ദൈവം ഒരു രാജാവിനെ കണ്ടു. ഒരു ഭവനത്തിൽ ജനിച്ച മക്കളിൽ പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പായിട്ട് അവർ വളരുമെന്ന് ദൈവത്തിനറിയാം. അതിലൊരുവൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി സ്വപ്നങ്ങളിൽ പോലും എത്തിപ്പെടാൻ കഴിയാത്തത്ര ഉന്നതമായിരിക്കുന്ന ഒരു പദവിയെ ദൈവം ഡിസൈൻ ചെയ്തു വെച്ചു. ഇതൊക്കെയും അവർ ജനിക്കുന്നതിന് മുൻപേ ഒരുക്കി വെച്ചിരുന്ന കാര്യമാണ്. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപ് നിങ്ങൾക്കുള്ള മനോഹരമായ വീട്, നിങ്ങൾക്കുള്ള മനോഹരമായ ദാമ്പത്യ ജീവിതം, നിങ്ങൾക്കുള്ള മനോഹരമായ ജീവിത ശൈലി, നിങ്ങൾക്കുള്ള മനോഹരമായിരിക്കുന്ന ആത്മീക ജീവിത അനുഭവങ്ങൾ, നിങ്ങൾക്കുള്ള മനോഹരമായിരിക്കുന്ന ആരോഗ്യാവസ്ഥ, നിങ്ങൾക്കുള്ള മനോഹരമായിരിക്കുന്ന ശാന്തസുന്ദരമായ ജീവിതാനുഭവങ്ങൾ ദൈവം പ്രിപ്പയർ ചെയ്തു വെച്ചിരിക്കുന്നു. പലതും വെട്ടിപ്പിടിച്ച് നേടാൻ ഓടുന്നവരുടെ കൂടെ നിങ്ങൾ അതിനുവേണ്ടി ഓടരുത്. ദൈവം തൻ്റെ കാരുണ്യത്താൽ നിങ്ങളുടെ മേലത് ചൊരിയുമെന്നാണ് ഇന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. Praise the Lord. പലരും അതിനുവേണ്ടി തത്രപ്പെട്ട് ഓടുമ്പോൾ ദൈവ പൈതലെ, നിന്റെ റൂട്ട് അത് ആ രൂപത്തിൽ നേടുക എന്നുള്ളതല്ല, ദൈവത്തിൻ്റെ കാരുണ്യത്താൽ അത് നിന്റെ ജീവിതത്തിൽ വരാനായി നീ നിന്നെ തന്നെ സമർപ്പിക്കുക എന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? പത്തു പേരുടെ നടുവിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണെന്ന് കരുതുക. ആ പത്തു പേരും നേടുന്നത് ഒരാൾ വളരെ കഷ്ടപ്പെട്ട്, മറ്റൊരാൾ വളരെ പണം മുടക്കി, വേറൊരാൾ ഒരുപാട് കാലഘട്ടങ്ങൾ കൊണ്ട്, ഇങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ മേലത് ചൊരിയപ്പെടുന്നതിന് മുഖാന്തരം മുതൽ നിങ്ങളത് നേടുന്നത് വരെയുള്ളതായ കാര്യങ്ങൾ കൃത്യം കൃത്യമായി ചാർട്ട് ചെയ്യുന്നത് ദൈവമായിരിക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നീ പോലും അറിയാതെ നീ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. മറ്റുള്ളവർ നോക്കി നിൽക്കെ നിങ്ങൾ വളർന്നു വലുതാകും. ഇത് ദൈവത്തിന് നിങ്ങളോടുള്ള ഒരു കാരുണ്യത്തിൻ്റെ പദ്ധതിയായി ദൈവവചനം അടിവരയിട്ട് പഠിപ്പിക്കുന്നു. നോക്കൂ, എന്താണ് ദൈവം ഇങ്ങനെ ഒരുവനെ ദ്വേഷിച്ചിട്ട് മറ്റവനെ തിരഞ്ഞെടുക്കാൻ കാരണം? അതിൻ്റെ കാരണം വളരെ ലളിതമാണ്. ദൈവത്തിന് തൻ്റേതായ ചില ഇഷ്ടങ്ങളുണ്ട്, ദൈവത്തിന് തൻ്റേതായ ചില തീരുമാനങ്ങളുണ്ട്, ദൈവത്തിന് തൻ്റേതായ ചില വ്യക്തി താല്പര്യങ്ങളുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ ദൈവത്തിനുള്ള അത്തരം തീരുമാനങ്ങളെയും താല്പര്യങ്ങളെയും മറ്റൊരാൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ രണ്ടുപേരും ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ കയറിയെന്ന് വിചാരിക്കുക. എനിക്ക് കടുപ്പവും മധുരവും കൂട്ടിയുള്ളൊരു ചായയാണ് ഇഷ്ടം, ഞാനത് പറയുന്നു. നിങ്ങൾക്ക് കടുപ്പം കുറഞ്ഞൊരു ചായയാണ് വേണ്ടത്, നിങ്ങളത് പറയുന്നു. ഒരേ ഹോട്ടലിൽ നിന്ന്, ഒരേ അടുക്കളയിൽ നിന്ന്, ഒരേ ചായക്കാരനിൽ നിന്ന് രണ്ട് രീതിയിലുള്ള ചായകൾ നമ്മൾ ഒരേ വലിപ്പത്തിലുള്ള ഗ്ലാസ്സുകളിൽ വാങ്ങി കുടിക്കുകയാണ്. അത് കുടിക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കുകയാണ്, ഞാൻ ഈ കടുപ്പം കുറഞ്ഞ ചായയല്ലേ കുടിക്കുന്നത്, പാസ്റ്റർക്കും അത് കുടിച്ചാൽ പോരെ? അപ്പോൾ ഞാൻ പറയും, ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് എൻ്റേതായ ചില ഇഷ്ടങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായ ചില താല്പര്യങ്ങളുണ്ട്. ഞാൻ ആ താല്പര്യങ്ങളെ മാനിക്കും. എനിക്കെൻ്റെ താല്പര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചേ മതിയാകൂ. എനിക്കെൻ്റെ ഇഷ്ടങ്ങളെ വേണ്ടെന്ന് വെക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പറ്റാത്തടത്തോളം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ എൻ്റെ ജീവിതത്തിൽ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് നിങ്ങളിൽ മറ്റുള്ളവരിൽ കാണിക്കാത്ത ഒരു പ്രത്യേക താല്പര്യം ദൈവത്തിന് നിങ്ങളുടെ മേലുണ്ട്. ഇന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും രക്ഷിക്കപ്പെടത്തില്ല. ഇന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ദൈവ പദ്ധതിയിലേക്ക് വന്ന് കയറത്തില്ല. ജീസസ്. എന്നാൽ മുന്നറിഞ്ഞിരിക്കുന്ന ഒരു കൂട്ടം വ്യക്തികളെ ദൈവം അതിലേക്ക് വിളിക്കും. വിളിക്കുന്നവരെ ദൈവം നീതീകരിക്കും, നീതീകരിക്കുന്നവരെ ദൈവം തേജസ്കരിക്കും. തൻ്റെ തേജസ്സിൽ പങ്കാളികളാകാൻ ദൈവം ലോകത്തെല്ലാവരെയും കണ്ടിട്ടില്ല. ഒരു കുടുംബത്തെ ചിലപ്പോൾ ഒരാൾക്കായിരിക്കും അതിനുള്ളതായ നിയോഗം ലഭിക്കുന്നത്. നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ട്. ദൈവത്തിന് അതിന് സ്തോത്രം ചെയ്തു കൊള്ളുക. രണ്ടാമത്തെ കാര്യത്തിലേക്ക് ഞാൻ കടക്കട്ടെ. എല്ലാവർക്കും കൊടുക്കാതെ പ്രത്യേകമായി ദൈവം ഇങ്ങനെ കൈയടക്കി വെച്ചിരിക്കുന്ന തൻ്റെ സ്വന്തം വ്യക്തി താല്പര്യങ്ങളിലേക്ക് ദൈവം ചിലരെ വിളിക്കും. അതുകൊണ്ട് ബൈബിൾ അങ്ങനെയുള്ള മനുഷ്യരെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്തടുപ്പിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അകത്ത് വസിപ്പാനും ജീവിപ്പാനും തക്കവണ്ണം ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത് ചില മനുഷ്യരെ തന്നോട് അടുപ്പിക്കും. അവർ ഭാഗ്യവാന്മാരാണെന്ന്. ദൈവത്തിന് ഇത്തരത്തിൽ തനിക്ക് പ്രത്യേകം പ്രീതി തോന്നുന്ന ചില മനുഷ്യരുണ്ടെന്ന് ദൈവവചനം പറയുന്നു. അതെന്തുകൊണ്ട് പ്രീതി തോന്നുന്നു, എന്തുകൊണ്ട് ഇഷ്ടം തോന്നുന്നു? അത് ദൈവത്തിൻ്റെ സ്വന്തം തീരുമാനത്തിൽപ്പെട്ട കാര്യമായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ദൈവത്തിൻ്റെ വ്യക്തി എന്ന നിലയിലുള്ള താല്പര്യമാണ് അവിടെ വെളിപ്പെട്ട് വരുന്നത്. ബൈബിൾ മറ്റൊരു ഉദാഹരണം ഇതിന് പറയുന്നുണ്ട്. ഒരേ കളിമണ്ണിൽ നിന്ന് ഒരു കുശവന് മാന്യമായ വലിയൊരു വിരുന്നുശാലയിലെ പാത്രം നിർമ്മിക്കാനും അപ്പോൾ തന്നെ ഒരു മനുഷ്യന്റെ കുളിമുറിയിലെ പാത്രം നിർമ്മിക്കാനും സാധിക്കും. അത് കുശവന്റെ തീരുമാനമാണ്, ഏത് പാത്രം എവിടെ ഉപയോഗിക്കപ്പെടണം എന്നുള്ളത്. ഞാൻ ഏതോ താഴെക്കിടയാണെന്ന് കരുതി ഞാൻ ശ്രേഷ്ഠമായിരിക്കുന്ന നിങ്ങളോട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അവിടെ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് കരുണ തോന്നണമേ എന്നുള്ളതായ നിലയിലാണ്. കരുണ തോന്നണമേ. കാരണം കരുണ തോന്നിയാൽ ഞാൻ ഉയർത്തപ്പെടും. ഒരിക്കൽ യേശു നടന്നു പോകുന്ന വഴിയിൽ രണ്ട് കുരുടന്മാർ നിലവിളിച്ചു, യേശുവേ ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. അവരെക്കുറിച്ച് ബൈബിൾ പറയുന്നു, ജന്മനാ അവർ അന്ധന്മാരായിരുന്നു.
ജനിച്ച നാളിൽ തന്നെ അവർക്ക് കണ്ണുകളില്ല, കാഴ്ചകളില്ല. ഒരു ഉദാഹരണം ഞാൻ ആധികാരികമായിട്ട് ഈ കാര്യം ഒന്ന് പറയട്ടെ. ജനനം അവരുടെ കണ്ണുകളെ അവർക്ക് നൽകിയില്ല. അവരുടെ ജന്മത്ത് കണ്ണുകൾ അവർക്കില്ല എന്നുള്ളതാണ് സത്യം. ഈ ജന്മത്ത് അവർക്ക് കണ്ണില്ല. തങ്ങളുടെ ജന്മം നിഷേധിച്ച കണ്ണിനെ തങ്ങൾക്ക് നേടാൻ അവർ കണ്ടെത്തിയത് ദൈവത്തിൻ്റെ കരുണയാൽ അത് സാധിക്കുമെന്നുള്ളതായ തിരിച്ചറിവിലേക്കാണ് അവരെത്തിയത്. കണ്ണില്ലാത്തവർക്ക് കിട്ടിയ തിരിച്ചറിവ്, തങ്ങൾക്ക് ജന്മന അനുവദിക്കപ്പെടാത്ത കണ്ണെന്ന സൗഭാഗ്യം തരാൻ ഇന്ന് ലോകത്ത് ഞങ്ങൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ കൊണ്ടോ ഞങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ടോ പറ്റത്തില്ല. അത് തരണമെങ്കിൽ ദൈവത്തിന് കരുണ തോന്നണം. അതുകൊണ്ട് അവർ കരുണയ്ക്കായി നിലവിളിച്ചു. കണ്ണില്ലാത്തവന് കണ്ണു കൊടുക്കാൻ ദൈവത്തിന്റെ കരുണ മതിയായതാണ്. ഭൂതോദ്രവം ബാധിച്ചു മരിക്കാറായി കിടക്കുന്ന കുഞ്ഞിനെ രക്ഷിപ്പാൻ കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുന്ന അമ്മയുടെ മേൽ ആ കരുണ വെളിപ്പെടുത്തി ആ തലമുറയെ രക്ഷിപ്പാൻ യേശുവിൻ്റെ കരുണ മതിയായതാണ്. കുഷ്ഠം ബാധിച്ച് നാട്ടുകാരുടെ എല്ലാം വിരക്തികൾക്ക് വിധേയനായി ആരാലും ഇഷ്ടപ്പെടാതെ നടക്കുന്നവനും കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് തൊഴുതു പിടിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ആ കരുണ തോന്നിയപ്പോൾ അവൻ സുന്ദരക്കുട്ടപ്പനായി മാറി. കരുണ. ഈ വേദഭാഗം ഇങ്ങനെ തന്നെ പറഞ്ഞു, എനിക്ക് കരുണ തോന്നേണമെന്നുള്ളവനോട് കരുണ തോന്നും. ഈ വാക്ക് ദൈവം മോശയോട് പറഞ്ഞതാ. എനിക്ക് കരുണ തോന്നണമെന്ന് തോന്നുന്നവനോട് കരുണ തോന്നും, എനിക്ക് കൃപ തോന്നണമെന്നുള്ളവനോട് കൃപ തോന്നും. എനിക്ക് നിന്നോട് കരുണ തോന്നിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ നിനക്ക് വെളിപ്പെടുത്തും. പണ്ട് ദൈവത്തെ കാണണമെന്ന് പറഞ്ഞ് മോശ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം മോശയോട് പറഞ്ഞ കാര്യമാണ്. ദൈവം പറയുന്നു ഇവിടെ, എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നും, എനിക്ക് കനിവ് തോന്നണമെന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യും. അടുത്ത വാക്ക്, അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലതും സാധിക്കുന്നത്. ഈ വാക്യം ഒന്ന് വിശദീകരിക്കാം. അതിനു മുമ്പ് ഈ ഭാഗത്തേക്ക് ഒന്നുകൂടെ വരട്ടെ. ഈ മാസം ദൈവത്തിന്റെ കരുണ വെളിപ്പെടുന്ന മാസമാണെന്ന് പറയാനുള്ള കാരണം, ജന്മനാ നിങ്ങൾക്ക് കിട്ടാത്ത ചിലത് ദൈവത്തിന്റെ കരുണയിൽ പിടിച്ച് നിങ്ങൾക്ക് മേട മേടിക്കാൻ പറ്റും. അധ്വാനം കൊണ്ട് നേടാൻ കഴിയാത്ത ചിലത് ദൈവത്തിന്റെ കരുണയുടെ റൂട്ടിൽ കൂടെ കയറി ചെന്ന് അതിനെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രാപ്തിക്കകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് കൈപ്പിടിക്കാൻ പറ്റാത്ത ചിലത് ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളുടെ മേൽ ചൊരിയുക നിമിത്തം നിങ്ങൾക്കത് സ്വന്തമാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഉയരാൻ കഴിയാത്ത ചില വലിയ പദവികളിലേക്ക് ദൈവത്തിന് കരുണ തോന്നി എന്ന ഒറ്റ കാരണത്താൽ നിങ്ങൾ എടുത്തുയർത്തപ്പെടും. അതുകൊണ്ട് ഇന്നത്തെ ദൈവാലോചന വളരെ ശക്തമായിട്ട് പറയട്ടെ, എന്തോ നേടാൻ വേണ്ടി ഓടുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമാണ് ഈ മാസത്തെ നമ്മുടെ ഡെസ്റ്റിനി, അത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്, യേശുവിൻ്റെ കരുണയാണ്. എന്തിനു വേണ്ടിയാണ് ഈ മാസം പ്രാർത്ഥിക്കേണ്ടത്? എന്നോട് കരുണ തോന്നണമേ, എന്നിൽ അങ്ങയുടെ കരുണയെ വെളിപ്പെടുത്തണമേ, എന്നിൽ അങ്ങയുടെ കരുണയെ അയക്കണമേ, എന്നോട് കരുണ തോന്നണമേ. ഇത് മാത്രം.
ഈ കരുണ തോന്നണമേ എന്ന പ്രാർത്ഥനയ്ക്കകത്ത് നിന്റെ വീടിന്റെ ജപ്തി ഒഴിവാകും. ഈ കരുണ തോന്നണമേ എന്ന് പറയുന്ന പ്രാർത്ഥനയ്ക്കകത്ത് നിന്റെ തലമുറയുടെ വഴി തുറക്കപ്പെടും. എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്കകത്ത് നിന്റെ വീട്ടിലൊരു വിവാഹം ദൈവം ഒരുക്കും. എനിക്ക് കരുണ കിട്ടണമേ, എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നിന്റെ പ്രാർത്ഥനയുടെ ഫലമായി നീ ആഗ്രഹിക്കുന്ന ഇടത്ത് നീ എത്തിപ്പെടും. ആ നന്മ നിന്റെ കയ്യിൽ വരും. ആ വ്യക്തികളുമായുള്ള പ്രശ്നം തീർക്കും. അങ്ങനെ നമ്മളാൽ കൂട്ടിയാൽ കൂടാത്ത കാര്യങ്ങൾ നമുക്ക് അനുവദിച്ചു തരുന്ന കാരുണ്യം വെളിപ്പെടുന്ന ദിനങ്ങളാണെന്ന് ദൈവാത്മാവ് പറയുന്നു. അടുത്ത വാക്കൂടെ പറഞ്ഞു നിർത്താം. ഇച്ഛിക്കുന്നവനാലുമല്ല, ഓടുന്നവനാലുമല്ല. ഒരാൾ ആഗ്രഹിക്കുന്നു, വേറെ ഒരാൾ പരിശ്രമിക്കുന്നു. ആഗ്രഹിക്കുന്നവനും പരിശ്രമിക്കുന്നവനും ഇത് രണ്ടും കൂടെ സമന്വയിക്കുന്നവനും കിട്ടണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് ദൈവമാണെന്നാണ് ഈ വേദപുസ്തക വചനം പഠിപ്പിക്കുന്നത്. സകലതും സാധിക്കുന്നത് എങ്ങനെ? കരുണ തോന്നുന്ന ദൈവത്താലാണ്. അതങ്ങ് സാധ്യമാക്കിയെടുക്കാം, അതങ്ങ് നേടിയേക്കാം എന്ന് പറഞ്ഞ് ചിലർ ഓടിയാൽ കിട്ടത്തില്ല. അതങ്ങ് നേടിയേക്കാമെന്ന് കരുതി ചിലരങ്ങ് ആഗ്രഹിച്ചാലും കിട്ടത്തില്ല. ആഗ്രഹിക്കുന്നത് കിട്ടുന്നത് ദൈവം തമ്പുരാന്റെ കാരുണ്യത്താലാണെന്ന് ഈ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നീ ഇറങ്ങി പുറപ്പെടുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നത് നിനക്ക് കിട്ടുന്നത് അവൻ്റെ ഔദാര്യത്താലും കാരുണ്യത്താലാണെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ദിനരാത്രങ്ങൾ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട മണിക്കൂറുകളായി കർത്താവിൻ്റെ ആത്മാവിനോട് പറയുന്നു. ഈ മാസം തീരുന്നതിന് മുൻപ് നിങ്ങളുടെ നിലവാരങ്ങളെ ദൈവം മാറ്റാൻ പോകുകയാണ്. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ ഒരു ഇടുങ്ങിയ അവസ്ഥകൾക്ക് മേൽ ദൈവം ഒരു അത്ഭുത പരിഹാരവും മാറ്റവും സൃഷ്ടിക്കും. നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറുന്നു. ദൈവ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി നടക്കാൻ പോകുകയാണ്. നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് രാവിലെ എല്ലാ കണ്ണുകളും ഒന്ന് അടച്ചേ. ഞാൻ ആത്മാവിൽ ചില കുടുംബങ്ങളുടെ അകത്തേക്ക് ഈ ദൈവിക അധികാരത്തിൻ്റെ ശുശ്രൂഷയാൽ ഒരു വിടുതലിനെ പകരാൻ ആഗ്രഹിക്കുന്നു. Glory be to God. അപ്പാ യാഹുവേ, ഇന്ന് പകൽ ദൈവശബ്ദം കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ ഭവനത്തിൻ്റെ അകത്ത് ഏറ്റവും താറുമാറായി കിടക്കുന്ന ചില വിഷയങ്ങൾ, എഴുന്നേൽക്കാതെ കിടക്കുന്ന ചില വ്യക്തികൾ, ചലിക്കാതെ കിടക്കുന്ന ചില സങ്കടഘട്ടങ്ങൾ, നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അതിൻ്റെ മേൽ സമൂലവും ശാശ്വതവുമായ പരിഹാരത്തെ ഞാൻ കൽപ്പിച്ചാക്കി പ്രാർത്ഥിക്കുന്നു. ഇത് എൻ്റെ പിതാവിന് കാരുണ്യം തോന്നുന്നതിനാൽ നടന്നത് എന്ന് പറയത്തക്കവണ്ണമുള്ള ചില വലിയ അത്ഭുതങ്ങളെ നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം.
യെസ്, ചില കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് ചില ആഴ്ചകളായി കിടന്ന് അലട്ടുന്ന, സങ്കടപ്പെടുത്തുന്ന ചില വല്ലാത്ത വിഷമ കാര്യങ്ങളിൽ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് അനുകൂലമായി ഇറങ്ങി നിന്റെ ആ വേദനയെ സമൂലവും പരിഹരിക്കാൻ പോകുകയാണെന്ന് ദൈവ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ രോഗങ്ങൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ മാസം നന്മകൾ കയ്യിൽ നിറയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അനർത്ഥങ്ങളും ഒഴിഞ്ഞു മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും വന്ന് നിറയട്ടെ. കർത്താവെ, പുതിയൊരു സാമ്പത്തിക വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഇന്ന് വരെ കാണാത്ത ഒരു ഫിനാൻഷ്യൽ പ്രോസ്പെരിറ്റിയിലേക്ക് ഞാൻ അങ്ങയുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതം ദൈവാനുഗ്രഹങ്ങളാൽ എല്ലാ ഐശ്വര്യങ്ങളോടും പ്രതാപങ്ങളോടും കൂടെ ദൈവസന്നിധിയിൽ മാനിക്കപ്പെടാൻ പോകുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ ദൈവാലോചന ഇവിടെ പര്യവസാനിക്കുന്നു. നാളത്തെ പ്രവചന ദൂതിന് വേണ്ടി നാളെ കാത്തിരിക്കുക. രാവിലെ തന്നെ നിങ്ങളുടെ അരികിലേക്ക് ദൈവാലോചന എത്തും. അതുവരെ ഇമ്മാനുവേലിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ മറവിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. God bless you. Amen.